നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഹൈലറോണിക് ആസിഡിനെ പറ്റിയിട്ടുള്ളതാണ്. നമ്മുടെ യുവത്വം നിലനിർത്താൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് ഹൈലറോണിക് ആസിഡാണ്. അപ്പോൾ ഇത് നമുക്ക് ഭക്ഷണത്തിലൂടെ ഏതൊക്കെ രീതികളിൽ നമുക്ക് കഴിക്കാൻ സാധിക്കുന്നതാണ്. നമുക്ക് Hyaluronic acid ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുള്ള 10 ഭക്ഷണങ്ങളാണ് ഇവിടെ പറയുന്നത്. വീഡിയോ ലാസ്റ്റ് വരെയും കാണണം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. Hyaluronic acid എന്ന് പറയുന്നത് നമുക്കൊരു കോമ്പൗണ്ടാണ്. നമ്മുടെ ശരീരം മുഴുവനായിട്ടുണ്ട്. ഇത് കണക്റ്റീവ് ടിഷ്യൂസസിലുണ്ട്, നമ്മുടെ സ്കിന്നിലുണ്ട്, കണ്ണുകളിലുണ്ട്, ജോയിൻറ്റിലുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഈ ഒരു നമ്മുടെ ബോഡി തന്നെ ഈ ഒരു ഹൈലറോണിക് ആസിഡ്സ് പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. എന്നാൽ നമ്മൾക്ക് ഒരു പ്രായം ഏറുന്ന സമയത്തിലൂടെ നമുക്ക് ഈ ഒരു ഹൈലറോണിക് ആസിഡിൻ്റെ അളവുകൾ കുറയുകയും നമ്മുടെ ശരീരത്തിൽ നമ്മൾ ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നില്ലെന്നുണ്ടെങ്കിലോ നമ്മുടെ ശരീരം ഹൈഡ്രേറ്റ് ആയിട്ട് ഇരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ തന്നെ ഈ ഒരു ഹൈലറോണിക് ആസിഡിൻ്റെ പ്രൊഡക്ഷൻ കുറവായിട്ട് വരികയാണ് ചെയ്യുന്നത്. ഒരുപാട് പഠനങ്ങളിൽ തന്നെ നമ്മുടെ ഏജിങ്ങിൻ്റെ പ്രശ്നങ്ങളായിട്ടുള്ള ചുളിവുകൾ, അതുപോലെ തന്നെ നമുക്ക് സാഗി സ്കിന്നിൻ്റെ പ്രശ്നങ്ങൾ, അതുപോലെ നമ്മുടെ ടെക്സ്ചർ, സ്കിൻ ടെക്സ്ചറൊക്കെ മാറിപ്പോവുക, സ്കിൻ ഡള്ളായിട്ട് പോവുക, അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ തന്നെ ഈ Hyaluronic acid നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്നതിലൂടെ നമുക്കിത് മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഈ Hyaluronic acid തന്നെ നമുക്ക് സപ്ലിമെൻറ്റ്സ് ആയിട്ടും അതുപോലെ തന്നെ നമുക്ക് ഇഞ്ചെക്ഷൻസ് ആയിട്ടും നമ്മൾ പുറമേ Hyaluronic acid പുരട്ടുന്നതിലൂടെയൊക്കെ തന്നെ നമ്മുടെ ശരീരത്തിലേക്ക് ലഭിക്കുന്നതാണ്. കൂടാതെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ കഴിക്കുന്ന ഡയറ്റ്സിൽ നമ്മൾ ഈ ഒരു Hyaluronic acid അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിൽ ഈ Hyaluronic acid produce ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. ഇങ്ങനെ വളരെ ഉയർന്ന അളവിൽ തന്നെ Hyaluronic acid അടങ്ങിയിട്ടുള്ള 10 ഭക്ഷണങ്ങളാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് വരുന്നത് മധുരക്കിഴങ്ങാണ്. മധുരക്കിഴങ്ങിൽ ഉയർന്ന അളവിൽ മഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്. ഈ മഗ്നീഷ്യം നമ്മളെ Hyaluronic acid produce ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതിന് കാരണം നമ്മൾ ഈ ഒരു Hyaluronic acid produce ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ എൻസൈമിനെ ആക്ടിവേറ്റ് ചെയ്യണം. അതായത് ഹൈലറോണോഡൈസ് എന്ന് പറഞ്ഞിട്ടുള്ള എൻസൈമിനെ നമ്മൾ ആക്ടിവേറ്റ് ആക്കുമ്പോഴാണ് ഈ ഒരു Hyaluronic acid produce ചെയ്യുന്നത്. അപ്പോൾ ഇത് ആക്ടിവേറ്റ് ആക്കാൻ വേണ്ടിയിട്ട് മഗ്നീഷ്യം അടങ്ങിയ ഭക്ഷണത്തിലൂടെ സാധിക്കുന്നതാണ്. ഇത് ഉയർന്ന അളവിൽ നമ്മളുടെ മധുരക്കിഴങ്ങിൽ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ നമ്മളുടെ സ്കിന്നിനെ നമ്മൾ കൂടുതലും നമ്മൾ യുവത്വം നിലനിർത്താൻ വേണ്ടി സഹായിക്കുന്നതുമാണ്. ഇതിൽ പലതരത്തിലുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. അതേപോലെ നമ്മളെ സെൽ ഡാമേജസ്, ഇപ്പം നമ്മുടെ സ്കിന്നിൻ്റെ കാര്യം മാത്രമല്ല, നമ്മുടെ പലതരത്തിലുള്ള ക്യാൻസറസ് കണ്ടീഷൻസ് ആയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉയർത്താൻ സഹായിക്കുന്ന ഒരു ഫ്രീ റാഡിക്കൽസ് ഉണ്ട്. അതായത് നമ്മുടെ സെൽസിനൊക്കെ ഡാമേജ് ആക്കുന്ന ഫ്രീ റാഡിക്കൽസ് ഉണ്ട്. ഇവയൊക്കെ തന്നെയാണ് നമ്മുടെ ക്യാൻസറസിൻ്റെ പ്രശ്നങ്ങളായിക്കോട്ടെ, നമ്മുടെ സ്കിന്നിൻ്റെ പ്രശ്നങ്ങളൊക്കെ തന്നെ നമുക്ക് നമ്മുടെ പ്രായം കൂടാനും നമുക്ക് പല കണ്ടീഷൻസ് മാറാനായിട്ട് കാരണമാവുന്നത്. അതൊക്കെ തന്നെ കുറയ്ക്കാനായിട്ട് ഈ ഒരു മധുരക്കിഴങ്ങ് കഴിക്കുന്നതിലൂടെ സാധിക്കുന്നതാണ്. ഫ്രീ റാഡിക്കൽസിനെ ചെറുക്കാനും സെൽ ഡാമേജ് തടയാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. രണ്ടാമതായിട്ട് വരുന്നത് ക്യാപ്സിക്കം ആണ്. അതായത് നമ്മൾ പല നിറത്തിലുള്ള ക്യാപ്സിക്കംസ് നമ്മൾ സ്ഥിരം കഴിക്കുന്നതിലൂടെ നമുക്ക് ഒരുപാട് വിറ്റമിൻസ് കിട്ടുന്നതാണ്. പ്രത്യേകിച്ച് വിറ്റമിൻ എ, വിറ്റമിൻ സി, അതുപോലെ നമ്മുടെ സ്കിൻ ആരോഗ്യത്തിന്, മുടിയുടെ സംരക്ഷണത്തിനൊക്കെ ആവശ്യമായിട്ടുള്ള vitamin B, B1, B2, B3, അതുപോലെ തന്നെ വിറ്റമിൻ കെ തുടങ്ങിയിട്ടുള്ള എല്ലാം തന്നെ നമ്മളുടെ ഈ ഒരു ക്യാപ്സിക്കത്തിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ക്യാപ്സിക്കം നമ്മുടെ നാച്ചുറലായിട്ട് നമ്മുടെ കൊളാജനെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. കൊളാജൻ ബൂസ്റ്റ് ചെയ്യുമ്പോഴേക്കും നമ്മളുടെ ഈ ഒരു ഏജിങ്ങിൻ്റെ പ്രശ്നങ്ങൾ ഒരുപാട് കുറയാൻ വേണ്ടിയിട്ടും കുറയ്ക്കാനും അതുപോലെ തന്നെ നമുക്ക് കുറച്ചും കൂടി ഒരു ഗ്ലോ നൽകാൻ വേണ്ടിയിട്ടൊക്കെ തന്നെ ഇത് സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ക്യാപ്സിക്കം നിങ്ങൾ സ്ഥിരമായിട്ട് നിങ്ങൾ സാലഡ്സിലൊക്കെ തന്നെ നമ്മൾ കഴിക്കുന്നതിലൂടെ ഈ ഒരു Hyaluronic acid കൂടുകയും അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ സ്കിന്നിൻ്റെ പല പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. മൂന്നാമതായിട്ട് വരുന്നത് മത്തൻ്റെ കുരുവാണ്. ഇതിൽ ഒരുപാട് ഫൈബർ അടങ്ങിയിട്ടുണ്ട്, പ്രോട്ടീൻസ് അടങ്ങിയിട്ടുണ്ട്, അതുപോലെ തന്നെ മഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്. ഈ മഗ്നീഷ്യം നമ്മൾ ഈ Hyaluronic acid നമുക്ക് ബൂസ്റ്റ് ചെയ്യാനും പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. അതിനാൽ ഈ ഒരു മത്തൻ്റെ കുരു നിങ്ങൾ എന്തെങ്കിലും സാലഡ്സിലൊക്കെ കഴിക്കുമ്പോഴാണെങ്കിൽ അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഭക്ഷണത്തിൽ കഴിക്കുന്നതിലൂടെ, ജ്യൂസസിലൊക്കെ കഴിക്കുന്നതിലൂടെ, നട്ട്സിൻ്റെ കൂട്ടത്തിലൊക്കെ ഈ ഒരു മത്തൻ്റെ കുരുവൊക്കെ ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. നാലാമതായിട്ട് വരുന്നത് ഉരുളക്കിഴങ്ങാണ്. ഇതിൽ ഒരുപാട് വിറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്. കൂടാതെ നമുക്ക് പൊട്ടാസ്യം, ഉയർന്ന അളവിൽ പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. കൂടാതെ സ്കിന്നിനെ സംരക്ഷിക്കുന്ന വിറ്റമിൻ സി, മഗ്നീഷ്യം തുടങ്ങിയിട്ടുള്ളവയും ഈ ഒരു പൊട്ടറ്റോയിൽ അടങ്ങിയിട്ടുണ്ട്, ഈ ഒരു ഉരുളക്കിഴങ്ങിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മളുടെ പല സ്കിൻ കണ്ടീഷൻ്റെ, അതായത് ഡെർമറ്റൈറ്റിസിൻ്റെ പ്രശ്നങ്ങൾ തന്നെ മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ഉരുളക്കിഴങ്ങ് നമ്മൾ പുറമേ പുരട്ടുമ്പോൾ തന്നെ നമുക്ക് വളരെയധികം നമ്മുടെ സ്കിൻ ലൈറ്റനിങ്ങിനൊക്കെ സഹായിക്കുന്നതാണ്, സ്കിന്നിന് ഗ്ലോ വർദ്ധിപ്പിക്കാനൊക്കെ തന്നെ സഹായിക്കുന്നതാണ്. ഇതുപോലെ ഇത് ഉള്ളിൽ കഴിക്കുന്നതിലൂടെ നമുക്ക് ഈ ഒരു ഗുണങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. അഞ്ചാമതായിട്ട് വരുന്നത് ചിയാ സീഡാണ്. ചിയാ സീഡിലും ഒരുപാട് നമുക്ക് വിറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്. കൂടാതെ നമുക്കിത് നാച്ചുറലായിട്ട് സ്കിൻ ഗ്ലോ ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അതുപോലെ ഈ Hyaluronic acid ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും ചിയാ സീഡ്സ് സഹായിക്കുന്നതാണ്. ആറാമതായിട്ട് വരുന്നത് ഓറഞ്ചുകളാണ്. അതായത് ഓറഞ്ചസിൽ വിറ്റമിൻ സി ഉണ്ട്. അതുപോലെ തന്നെ ഈ ഓറഞ്ചസിൽ ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ടുള്ള നാരിഞ്ചെനിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫ്ലവനോയിഡ്, ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ട് ആക്ട് ചെയ്യുന്ന ഫ്ലവനോയിഡ് ഉണ്ട്. ഈ ഒരു നാരിങ്കനിൻ നമ്മളുടെ ഈ ഒരു Hyaluronic ആസിഡ്സ് നമുക്ക് ആക്ടിവേറ്റ് ആക്കാൻ വേണ്ടി, പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്ന എൻസൈം ആയിട്ടുള്ള ഹൈലറോണോഡൈസിനെ നമ്മൾ ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നതാണ്. അപ്പോൾ നമ്മളിത് കഴിക്കുന്നതിലൂടെ, ഓറഞ്ചസ് കഴിക്കുന്നതിലൂടെ ഇതിൻ്റെ പ്രൊഡക്ഷൻ കൂടുതലായിട്ട് വരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ ഓറഞ്ചസ് നിങ്ങളുടെ ഒരു ഡയറ്റ്സിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കാതിരിക്കുക. കൂടാതെ നമ്മുടെ സ്കിൻ ലൈറ്റൻ ആക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ സ്കിൻ ഗ്ലോ വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ടും അതുപോലെ ഏജിങ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഈ ഒരു ഓറഞ്ചസ് സ്ഥിരം കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. ഏഴാമതായിട്ട് വരുന്നത് നമുക്ക് സോയ പ്രൊഡക്ട്സ് ആണ്. അതായത് സോയാബീൻസ്, അതുപോലെ തന്നെ നമ്മളുടെ സോയ മിൽക്ക് തുടങ്ങിയിട്ടുള്ളവയൊക്കെ തന്നെ നമ്മളുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതിലൂടെ നമുക്ക് ഈ ഒരു Hyaluronic ആസിഡ്സ് ഇംപ്രൂവ് ചെയ്യുന്നതാണ്. കാരണം ഇതിൽ നമുക്ക് ഫൈറ്റോ ഈസ്ട്രോജൻ എന്ന് പറഞ്ഞിട്ടുള്ള ഫുഡ് ഐറ്റംസിൽ നമുക്ക് ഏറ്റവും കൂടുതൽ വരുന്നത് സോയാബീൻസിലാണ്. നമുക്ക് ഈസ്ട്രോജൻ ലെവൽ നമ്മളുടെ ശരീരത്തിൽ കൂടുതലായിട്ട് വരുമ്പോൾ നമ്മുടെ ഈ ഒരു സ്കിൻ കണ്ടീഷൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമുക്ക് ഈ Hyaluronic ആസിഡ്സ് ഇംപ്രൂവ് ചെയ്യാനും സാധിക്കുന്നതാണ്. ഏകദേശം ഒരു 40 വയസ്സിന് ശേഷമൊക്കെ ആയി കഴിയുമ്പോഴേക്കും നമുക്ക് ഈ ഒരു മെനോപോസിൻ്റെ ടൈംസിലേക്ക് എത്തുമ്പോഴേക്കും നമുക്ക് ഈസ്ട്രജൻ ലെവൽ സ്വാഭാവികമായിട്ടും കുറവായിട്ട് വരുന്നു. ഈ കുറവായിട്ട് വരുമ്പോഴേക്കും നമ്മുടെ സ്കിന്നിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുകയും നമ്മുടെ ശരീരത്തിൽ ഓവറോൾ നമുക്കൊരു മാറ്റങ്ങൾ സംഭവിക്കുന്നതാണ്. അപ്പോൾ ഈസ്ട്രജൻ ലെവൽ നമുക്ക് പുറമേ ഭക്ഷണത്തിലൂടെ ഇംപ്രൂവ് ചെയ്യാൻ പറ്റുന്നതാണ് ഫൈറ്റോ ഈസ്ട്രജൻ ഫുഡ്സുകൾ. അപ്പോൾ ഇത് കഴിക്കുന്നതിലൂടെ നമ്മളുടെ ഈ ഒരു സ്കിന്നിൻ്റെ പ്രശ്നങ്ങൾ, നമ്മുടെ ജോയിൻസിൻ്റെ പ്രശ്നങ്ങളൊക്കെ തന്നെ മാറുന്നതാണ്. കാരണം Hyaluronic acids എപ്പോഴും നമ്മുടെ സ്കിന്നിനെ മാത്രമായിട്ടല്ല, നമ്മുടെ ജോയിൻസ്, ഓസ്റ്റിയോപൊറോസിസ് കണ്ടീഷൻസ്, ജോയിൻറ്റ് പെയിൻസുകൾക്കൊക്കെ തന്നെ സഹായിക്കുന്നതാണ്. ഫൈറ്റോ ഈസ്ട്രജൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുന്നതിലൂടെ നമ്മളുടെ ഈ ഒരു സ്കിൻ കണ്ടീഷൻസ് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ ജോയിൻറ്റ്സ് ഇൻഫ്ലമേഷൻസ് ഒക്കെ തന്നെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. അപ്പോൾ സോയാബീൻ അടങ്ങിയിട്ടുള്ള സോയ പ്രൊഡക്ട്സ് ഒക്കെ തന്നെ നമുക്കിത് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെയധികം സഹായിക്കുന്നതാണ്. എട്ടാമതായിട്ട് വരുന്നത് എല്ലിൻ സൂപ്പാണ്. ഇതിൽ നമുക്ക് ഒരുപാട് പ്രോട്ടീൻസ് അടങ്ങിയിട്ടുണ്ട്. നമ്മളുടെ ഈ ഒരു കൊളാജൻ പ്രൊഡക്ഷനെ ഏറ്റവും കൂടുതൽ ഇംപ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നത് നമ്മുടെ പ്രോട്ടീൻസ് ആണ്. അപ്പോൾ ഈ ഒരു പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളതാണ് നമുക്ക് ഈ ഒരു എല്ലിൻ സൂപ്പുകൾ. ഇത് നമ്മൾ സ്ഥിരം കഴിക്കുന്നതിലൂടെ നമ്മളുടെ ശരീരത്തിലെ ഒരുപാട് പ്രശ്നങ്ങൾ മാറാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമുക്ക് സ്കിന്നിൻ്റെയും ഹെയറിൻ്റെയും കൊളാജൻ പ്രൊഡക്ഷൻ കൂട്ടാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. ഏജിങ്ങിൻ്റെ പല പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഇത് സഹായകരമാവുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ ഡയറ്റ്സിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്നവർ തീർച്ചയായിട്ടും ഇൻക്ലൂഡ് ചെയ്യുക. ഒമ്പതാമതായിട്ട് വരുന്നത് ഇലക്കറികളാണ്. പ്രത്യേകിച്ച് നമുക്ക് ബ്രോക്കോളി ഒരു നല്ലതാണ്, അതുപോലെ ചീര നല്ലതാണ്, മുരിങ്ങയില നല്ലതാണ്. അപ്പോൾ ഇവയിലൊക്കെ തന്നെ നമ്മൾ ഉയർന്ന അളവിൽ മഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്, അയൺ അടങ്ങിയിട്ടുണ്ട്. അപ്പം ഇതൊക്കെ തന്നെ നമ്മളുടെ ആ ഒരു വിറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ വിറ്റമിൻ സിയും മഗ്നീഷ്യം ഒക്കെ അടങ്ങിയിട്ടുള്ളവയൊക്കെ തന്നെ ഈ ഒരു Hyaluronic acid നാച്ചുറലായിട്ട് ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട്, പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ തന്നെ സഹായിക്കുന്നതാണ്. അപ്പം ഇങ്ങനെയുള്ള ഇലക്കറികൾ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക. പത്താമതായിട്ട് വരുന്നത് ബദാമാണ്. ബദാമിൽ ഉയർന്ന അളവിൽ ഫൈബർ അടങ്ങിയിട്ടുണ്ട്, പലതരത്തിലുള്ള വിറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് വിറ്റമിൻ ഇ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ സ്കിന്നിൻ്റെയും ഹെയറിൻ്റെയും ആരോഗ്യം നിലനിർത്തുന്ന വിറ്റമിൻ ഇ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ മഗ്നീഷ്യം ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ തന്നെ നമുക്ക് Hyaluronic ആസിഡ്സ് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായകരമാവുന്നതാണ്. അപ്പോൾ ഒരു പിടി നമ്മൾ ഈ ഒരു ആൽമണ്ട് നിങ്ങൾ എല്ലാ ദിവസവും കഴിക്കുക. ഒന്നെങ്കിൽ വെള്ളത്തിൽ കുതിർത്തി വെച്ച് പിറ്റേ ദിവസം രാവിലെ കഴിക്കുന്നത് നമുക്ക് ഈ Hyaluronic ആസിഡ്സ് ഇംപ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള 10 ഭക്ഷണങ്ങൾ നിങ്ങളുടെ ഡയറ്റ്സിൽ ഏത് രീതിയിലാണോ നിങ്ങൾക്ക് താല്പര്യമുള്ളത് ആ രീതിയിൽ നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ട് അത് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പുറമേ നിന്നുള്ള സപ്ലിമെൻറ്റ്സ് വഴിയോ അല്ലെങ്കിൽ നമുക്ക് ഇഞ്ചക്ഷൻസ് വഴിയോ ഒക്കെ തന്നെ നമുക്ക് Hyaluronic acid എടുക്കുന്നതിലും നമുക്ക് എത്രയോ നല്ലതാണ് നമ്മളെ ഡയറ്റ്സ് വഴി നമ്മളുടെ Hyaluronic ആസിഡിൻ്റെ അളവ് കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ഒരു വീഡിയോ പറ്റിയിട്ടുള്ള കമൻറ്റ് തീർച്ചയായിട്ടും ചെയ്യുക. അടുത്തൊരു വിഷയവുമായിട്ട് കാണാം. നന്ദി.